Koodallur CH സെന്ററിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ബൈത്തുറഹ്മയുടെ സമർപ്പണം പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മുസ്ലിം ലീഗ് നേതാവായിരുന്ന മർഹൂം ചോലയിൽ ആലുംകുട്ടി ഹാജിയുടെ മകൻ സുനീർ ചോലയിലിന്റെ സാമ്പത്തിക പിന്തുണയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
ഇവർ പറഞ്ഞതുപോലെ തന്നെ അത് തീരുമാനിക്കുകയും ഏറ്റെടുക്കുകയും വളരെ നല്ല രീതിയിൽ, വളരെ ആധുനികമായിട്ടുള്ള രീതിയിൽ തന്നെ വളരെ സൗകര്യത്തോട് കൂടിയിട്ട് ഫർണിഷ്ഡായിട്ട്, നമ്മളൊരാൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് പോലെ, വീട് കൊടുക്കുന്നതാണെങ്കിൽ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന പോലെ വളരെ മനോഹരമായിട്ടാണ് ഇതിന്റെ എല്ലാ പണിയും പൂർത്തീകരിച്ചിട്ടുള്ളത്. ബൈത്തുറഹ്മ നമുക്കറിയാം, ബൈത്തുറഹ്മ എല്ലായിടത്തും വളരെ മനോഹരമാണ്, നല്ല സൗകര്യങ്ങളും അതുപോലെ കൂടുതൽ സ്ക്വയർ ഫീറ്റോട് കൂടിയിട്ടുള്ള കുറേ ബൈത്തുറഹ്മകളുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഒന്നുകൂടി വ്യത്യസ്തമായിട്ടും ഈ നാടിന്റെ ഒരു മനോഹരതയും ഭംഗിയും നമുക്കറിയാം. അപ്പൊ ഇതിന്റെ എല്ലാത്തിന്റെയും ഗുണങ്ങൾ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാവിധ സന്തോഷവും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ.
വീടിന്റെ നിർമ്മാണ പ്രവൃത്തി നടത്തിയ കോൺട്രാക്ടർ അബു താഹിറിനുള്ള മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഉപഹാരം കൈമാറി. CH centre chairman Abdul Khader Siddiqui Faizy, Muslim League മണ്ഡലം vice president K P Muhammad, secretary Pullara Muhammad, Khateeb Hamza Mannani, Abbas Maulavi, P P Nooruddeen, P M Mujeeb Rahman, P M Muneeb Hasan, P Abdullakutty, S M Anwar, Latheef Koodallur, P M Muhammad Unni, Kutty Koodallur, Majeed Pullara, Irshad C തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. K news, Koodallur.